നമസ്കാരം. ഇടുക്കിയിൽ നിന്ന് വരുന്നത് വേടൻ്റെ തീപ്പാട്ടുകളാണ്. മൂന്നാല് ദിവസം മുമ്പാണ് കേരളത്തിൻ്റെ റാപ്പ് ഗായകനായ വേടൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ആ അറസ്റ്റിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, വേടൻ്റെ കയ്യിൽ ഗഞ്ചാവുണ്ടായിരുന്നു. രണ്ട്, വേടൻ്റെ മാലയിൽ പുലിപ്പല്ലുണ്ടായിരുന്നു. ഇത് രണ്ടും ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. മദ്യപിക്കുന്നതും ഗഞ്ചാവ് ലഹരി ഉപയോഗിക്കുന്നതും മാതൃകയല്ല എന്ന് നമുക്കറിയാം. അത് തെറ്റ് തന്നെയാണ്, തിരുത്തപ്പെടേണ്ടതാണ്. വേടൻ അറസ്റ്റിന് ശേഷം അത് തിരിച്ചറിയുകയും തിരുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ഹിരൺദാസ് മുരളി എന്ന വേടൻ തെറ്റ് തിരുത്തട്ടെ. എന്നാൽ ഇവിടെ ഒരു രണ്ട് നീതിയെക്കുറിച്ചുള്ള സംഭാഷണം തെരുവിൽ നിറയുകയാണ്. വേടൻ്റെ അറസ്റ്റിൽ ജാതിയുണ്ട് എന്ന് ശക്തമായിട്ട് പറയുന്നൊരു വിഭാഗമാണ്. കാരണം വേടൻ്റെ മാലയിൽ മാത്രമല്ല പുലിപ്പല്ലുള്ളത്, സുരേഷ് ഗോപിയുടെ മാലയിലും പുലിപ്പല്ലുണ്ട്, മോഹൻലാലിൻ്റെ മേശപ്പുറത്ത് ആനക്കൊമ്പുണ്ട്. പക്ഷേ ഇവരൊന്നും വനം വകുപ്പിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റ് വിവാദപരമായി തീരുകയാണ് ചെയ്തത്. പാവപ്പെട്ടവനെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസും വനം വകുപ്പും ആസൂത്രണം നടത്തുന്നു എന്നുവരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഏതായാലും സർക്കാർ അതിൽ ഇടപെടുകയും വേടനെ ജാമ്യം നൽകുകയും ചെയ്തു. ഇടുക്കിയിൽ ഗവൺമെൻറ് പരിപാടി നേരത്തെ ആസൂത്രണം ചെയ്തിരുന്നതാണ്. ആ വാർഷിക ആഘോഷ പരിപാടി ഈ വേടൻ്റെ പരിപാടികൾ മൊത്തം വിവാദമായതോടുകൂടി അത് ക്യാൻസൽ ചെയ്താണ് സർക്കാർ. പക്ഷേ പിന്നീട് ഒരു തിരിച്ചറിവ് പോലെ വേടനെ ആ പരിപാടി നടത്താൻ അനുവാദം കൊടുക്കുകയാണ് ചെയ്തത്. വേടനത് രണ്ടാം പിറവിയായി ആഘോഷിക്കുകയും ചെയ്തു. ആ വേദിയിൽ നിന്നുയർന്ന ശബ്ദം എന്ന് പറയുന്നത് തിരിച്ചറിവിൻ്റെ ശബ്ദം തന്നെയായിരുന്നു. അയാളവിടെ പാടി, കരയല്ലേ നെഞ്ചേ കരയല്ലേ, ഇന്നത്തെ മുറിവ് നാളത്തെ അറിവല്ലോ എന്നാണ്. അപ്പോൾ അറസ്റ്റിനെ മുറിവായും ആ മുറിവിനെ നാളത്തെ അറിവായും തിരിച്ചറിയുന്ന വേടനെയാണ് നമ്മളവിടെ കാണാൻ കഴിയും. മാത്രമല്ല, വേടൻ്റെ എല്ലാ പരിപാടികളിലും അതിരൂക്ഷവും തീക്ഷ്ണവുമായിട്ടുള്ള രാഷ്ട്രീയമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അത് പാവപ്പെട്ടവൻ്റെ രാഷ്ട്രീയമാണ്, കറുപ്പിൻ്റെ രാഷ്ട്രീയമാണ്, ദളിതിൻ്റെ രാഷ്ട്രീയമാണ്, കീഴാളിൻ്റെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് അയാൾ പാടി, ഞാൻ പാണനല്ല, ഞാൻ പുലയനല്ല, നീ തമ്പുരാനുമല്ല.
ഇതെന്തുകൊണ്ട് ഇങ്ങനെ പാടുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് നേരിട്ട് പ്രമാണിമാരോട് പറയാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ പറയാനാവില്ല, പറഞ്ഞാൽ കയ്യും കാലും തല്ലിയോടിക്കപ്പെടാം, അതുകൊണ്ട് റാപ്പ് പാട്ടായി ആ പ്രതിഷേധം ഒഴുകുന്നു എന്നാണ് വേടൻ സൂചിപ്പിച്ചത്. ഇടുക്കിയിൽ അദ്ദേഹത്തിൻ്റെ പാട്ട് യഥാർത്ഥത്തിൽ ഇടുക്കിയിലെ ജനങ്ങളെ ഇളക്കിമറിച്ചു എന്ന് മാത്രമല്ല, അവരെ തീ പിടിപ്പിക്കുക കൂടി ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ഗാനമേളകളിലും അതിശക്തമായിട്ടുള്ള ആഹ്വാനങ്ങളുണ്ടാകും. മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയേറിയ വാക്കുകൾ അതെടുത്ത് തോക്കുകൾ അരിഞ്ഞിടാൻ വാ എന്ന ആഹ്വാനമാണ് സാധാരണ രീതിയിൽ വേടൻ അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിട്ടുള്ള ആൾക്കൂട്ടങ്ങളോട് എപ്പോഴും ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നത്. അത് രൂക്ഷമായിട്ടുള്ളൊരു പോരാട്ടത്തിൻ്റെ വാക്കുകളായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അത് മാത്രമല്ല, ഇടുക്കിയിലെ ഒരു പ്രത്യേകത, ഇതുവരെ ആരും പറയാത്ത തരത്തിലുള്ളൊരു രാഷ്ട്രീയം ഇടുക്കിയിലെ ജനതയുടെ മുന്നിൽ സർക്കാർ പരിപാടിയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. യാസർ അരാഫത്ത് എല്ലാവർക്കും അറിയാം, പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെ പോരാളിയായിരുന്നു അദ്ദേഹം. കുറേ കാലങ്ങൾക്ക് മുമ്പ് പാലസ്തീൻ വിഷയം യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ്റെ മുന്നിൽ ലോകരാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ ഇരിക്കുന്ന സമയത്ത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി യാസർ അരാഫത്ത് കയറി ചെന്നത് ഇടത് കൈയിൽ ഒലീവിലെ കൊമ്പുകളും വലത് കൈയിൽ പോരാട്ടത്തിൻ്റെ യന്ത്രത്തോക്കുമായിട്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, എൻ്റെ ഇടത് കൈയിലെ സമാധാനത്തിൻ്റെ ഒലീവിലെ കൊമ്പ് താഴെ വീഴാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ലോകത്തിന് സൂക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്ന് നമുക്കറിയാം. ലോകത്തിന് സംഭവിച്ച ദുരന്തം ഇപ്പോൾ നമുക്കറിയാം. യാസർ അരാഫത്തിന്റെ കയ്യിൽ നിന്ന് ഒലീവിലെ കൊമ്പുകളും അതേപോലെ തന്നെ യന്ത്രത്തോക്കുകളും താഴെ വീണ് അദ്ദേഹം വളരെ നിസ്സഹായനായി നിൽക്കുകയാണ് ചെയ്തത്. ആ നിസ്സഹായ അവസ്ഥയിൽ രാഷ്ട്രീയമായിട്ട് വീണ്ടും വേടൻ അവരോട് ചോദിച്ചു, ഇടുക്കിക്കാരോട് ചോദിച്ചു, ഇടുക്കിക്കാരെ പൊള്ളലേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു, പുലയൻ്റെ പുലമാറുമോ, പറയൻ്റെ പഴിമാറുമോ? അല്പം നിശബ്ദതയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, എവിടെ മാറാനാണ് എന്ന്. അതൊരിക്കലും മാറില്ല എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ ആഹ്വാനം ഇതാണ്, നിങ്ങൾ പഠിക്കുക, അധികാരം പിടിക്കുക, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ല, ഞാൻ സമൂഹത്തിൻ്റെ പൊതുസ്വത്താണ്, സമൂഹത്തിൻ്റെ ശബ്ദമായി പ്രവർത്തിക്കാനായിട്ടാണ് എനിക്ക് ആഗ്രഹം. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിലൊരിക്കലും നിറം എത്തിച്ചേരില്ല എന്ന സന്ദേശവും കൂടി നൽകിക്കൊണ്ട് വിയർപ്പിൻ്റെ, പട്ടിണിക്കാരൻ്റെ, കഷ്ടപ്പെടുന്നവൻ്റെ, ദുരിതമനുഭവിക്കുന്നതിൻ്റെ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയത്തെ പ്രസരിപ്പിച്ചുകൊണ്ടാണ് വേടൻ്റെ എല്ലാ സംഗീതമേളകളും മുന്നേറുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ സമൂഹത്തിന് കരുത്തായി മാറട്ടെ, സമൂഹത്തെ തിരുത്തുന്ന ഒരു ശക്തിയായി തീരട്ടെ.